അല്ല ഞാൻ അതൊക്കെ ഒന്ന് അടുക്കി വെക്കണേ അലമാരിയിലൊക്കെ കൂടി കൊഴഞ്ഞു മറിഞ്ഞിരിക്കും മനസമാധാനം പറഞ്ഞില്ലേ രണ്ടു ദിവസമായിട്ട് പൈസ കാര്യങ്ങള് അല്ല ഞാനൊരു കച്ചവടത്തിന്റെ അടുത്തേ ഒരു ഒന്ന് രണ്ട് ലക്ഷം ഉറുപ്പിയുടെ ഒരു ആവശ്യം വന്നിട്ട് പറയുമ്പോ എത്ര കച്ചവടങ്ങൾ ചെയ്ത ആൾക്കാരെ നമ്മള് ഒരു ആവശ്യത്തിന് കിട്ടാണ്ടോ എന്ത എവിടക്ക് പോലോ നല്ല രണ്ട് ലക്ഷം വേണപ്പത്യാവശ്യായിട്ടേ രണ്ടു ലക്ഷം തിരിമറിക്കാനാ കായിരിക്കാനേ രണ്ടു ലക്ഷം

ആരോട് വാക്ക് ഞാൻ പറഞ്ഞേട്ടി ഞാനുമായിട്ടൊരു നിങ്ങളോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിങ്ങൾ ഇങ്ങനെ ഇടക്കിടക്ക് പോയിട്ട് ഏതെങ്കിലും കുരുക്കി ചാറണമെന്ന് നിർബന്ധിണ്ടോ ഇണ്ടോ ഒരു ബിസിനസ് ആണ് ഇപ്പൊ വാസുട്ടിയുടെ ഇവിടെ ഒന്ന് കിടക്കണേ ഇനി ജോസുട്ടിനെ കിടത്താ അവിടെ സ്ഥലമില്ല ഒരു എഴുതി എന്തിനാ എഴുതാപ്പുറം വായിക്കണത് ഇത് എവിടെ പിന്നെ എവിടുക്ക ഇത് അങ്ങനത്തെ സംഗതി അത് ഇതൊരു കച്ചവടം ഞങ്ങൾ ചെയ്യാന്ന് വിചാരിച്ച അതിനുള്ള ഒരു കായിക്ക് തിരിമറിക്കാൻ പറ്റുന്നു ഞാൻ വിചാരിക്കുകയും ചെയ്തത് നടന്നില്ല ആ പറഞ്ഞ ആള് കായി സമയത്തിന് കിട്ടിയില്ല അല്ലെങ്കിപ്പോ ഒരു കുഴപ്പമില്ല ഇപ്പൊ അവരൊക്കെ കാശ് റെഡി ആയിട്ടുണ്ട് എല്ലാരും കായി റെഡിയായി അപ്പൊ അവരൊക്കെ വാഞ്ഞമാരും ഞാൻ മാത്രം അങ്ങനെ ഒരു വാക്കു വാലിക്കാത്ത ആളായിട്ട് ഇങ്ങനെ നിക്കുകയാണ് അതാണ്

അതെനക്ക് എന്നോട് പറഞ്ഞ എനിക്കത് കേൾക്കാനൊന്നും താല്പര്യം ഇല്ല ഇത് സ്ഥല കച്ചോടാണ് അപ്പൊ ആ സ്ഥല കച്ചോടം ചെയ്യുമ്പോ അതിന്റെ കായ കൊടുത്ത് മേടിക്കണത് നമ്മളല്ല പക്ഷെ ഇപ്പൊ നമ്മള് രജിസ്റ്റർ ചെയ്യുമ്പോ നമ്മളാണ് സ്ഥലം മേടിക്കണമെന്നുള്ള സ്ഥലം മേടിക്കണത് ആ മേടിക്കുമ്പോ തന്നെ അപ്പുറത്ത് ഇതിന്റെ ശരിയായിട്ട് സ്ഥലം മേടിക്കുന്ന ആള് അപ്പുറത്തുണ്ട് അപ്പം നമ്മൾ മുൻകൂർ ഈ സാധനം മേടിച്ചിട്ട് ആ കായ് നമ്മുടെ പേരിൽ തന്നെ സ്ഥലം മേടിച്ച് എഴുതിയമാതിരി അപ്പത്തന്നെ മാറ്റി അയാൾക്ക് അയാൾ അയാളപ്പ തന്നെ കായും കിട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അങ്ങനത്തെ ഒരു ഇടപാടാണ് ഈ കായങ്ങോട് കൊടുത്ത് നമ്മൾ എഴുതലും ഇയാൾക്ക് മറച്ചു കൊടുക്കലും ആ കായും കിട് മേടിച്ച് കഴിഞ്ഞാൽ പരിപാടിയായി ഏയ് അത്രേയുള്ളൂ ആ രണ്ട് മണിക്കൂർ നേരത്തെ ഒരു കഥയാണിപ്പം അത് ആ കായ് കിട്ടാൻ രണ്ടു മൂന്ന് ലക്ഷം റുപ്യ കിട്ടും പോവുകയും ചെയ്യാതല്ല കാശിന്റെ മാത്രല്ല നിങ്ങൾക്ക് മനസ്സിലായില്ല എന്താ എനിക്ക് മനസിലാവാത്ത അല്ലെങ്കിൽ എന്റെ കായ് പോണ കാര്യം എനിക്കൊന്നും മനസ്സിലാവില്ല എനിക്ക് പങ്കുട് കായിക്ക എനിക്ക് മനസ്സിലായില്ല ഈ മനസ്സിലാവാത്ത കഥക്ക് രണ്ട് ലക്ഷം തരാൻ എനിക്ക് പറ്റിയുമില്ല ഞാൻ എപ്പഴാ എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കായ് ചോദിക്കുമ്പോൾ എനിക്ക് കാര്യം മനസ്സിലായിട്ടുള്ളത് എപ്പോഴും തന്നെ എന്റെ സ്ഥിതി തരാറുണ്ട് സഹായിക്കാൻ അത്രേ ഉള്ളു ഇല്ലെങ്കിൽ വേണ്ട അതിനുവേണ്ടി ഇത്ര തരികടം പറയേണ്ട കാര്യമില്ല കഥ പറഞ്ഞു ഞാൻ ഇത് പറഞ്ഞു തരാവുന്നതിന്റെ ഒരുവിധം മനുഷ്യന് പറഞ്ഞു തരാമെന്നപ്പം പരമാവധി പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഈ എനിക്ക് തരാൻ പറ്റും കായോട്ടെ ഇന്നിട്ട് എന്നെ വിക്ക് തോൽപ്പിക്കണത് എന്റെ കായ് മുഴുവൻ പറഞ്ഞു അറിയാ പൈസ വേണ്ടിട്ട് വെറുതെ വിക്കൊക്കെ കാണിക്കാണ് എന്റെ അടുത്ത് അതൊക്കെ പണ്ട് ഞാൻ പഠിച്ചതൊക്കെ